നമസ്കാരം. നടുറോഡിൽ ആയുധം വെച്ച അഭ്യാസം നടത്തിയ സിഖ് യുവാവിനെ യു എസിൽ പോലീസ് വെടിവെച്ച് കൊന്നു. മുപ്പത്തിയാറുകാരനായ ഗുർപ്രീത് സിംഗ് ആണ് കൊല്ലപ്പെട്ടത്. ആയുധവുമായി സിഖ് വംശജരുടെ പരമ്പരാഗത ആയോധന കലയായ ഗട്ക അഭ്യാസം നടുറോഡിൽ വെച്ച് നടത്തുകയും കീഴടങ്ങാനുള്ള നിർദ്ദേശം അവഗണിക്കുകയും ചെയ്തതോടെയാണ് പോലീസ് ഇയാൾക്ക് നേരെ വെടിയുതിർത്തത്. ജൂലൈ പതിമൂന്നിന് നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തിരക്കേറിയ തെരുവിൽ ഗുർപ്രീത് സിംഗ് നീളമുള്ള വാൾ ഉപയോഗിച്ച് പരമ്പരാഗത സിഖ് ആയോധന കലയായ ഗട്ക അവതരിപ്പിക്കാൻ തുടങ്ങുകയായിരുന്നു. ഉച്ചത്തിൽ സംസാരിക്കുകയും ഭയപ്പെടുത്തുന്ന രീതിയിൽ വാൾ വീശുകയും സ്വയം പരിക്കേൽപ്പിക്കുകയും ചെയ്യുകയായിരുന്നു ഇയാൾ. ഏറെ നേരം കഴിഞ്ഞതോടെ ആളുകൾ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ഒരു യുവാവ് വാളുമായി റോഡിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നതായും വാഹനങ്ങൾ തടഞ്ഞതായുമായാണ് പോലീസിന് ലഭിച്ച വിവരം. സ്ഥലത്തെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ ആയുധം താഴെയിടാൻ ഗുർപ്രീത് സിംഗിനോട് പലതവണ ആവശ്യപ്പെട്ടു. ഏറെ നേരം പോലീസ് നിർദ്ദേശം നൽകിയെങ്കിലും ഇയാൾ അഭ്യാസം തുടരുകയും ഒരു കുപ്പി വലിച്ചെറിയുകയും ചെയ്തു. ഇതിനിടെ സ്വന്തം കാറിൽ കയറി രക്ഷപ്പെടാൻ ശ്രമം നടത്തുന്നതിനിടെ പോലീസ് വാഹനത്തിൽ വന്നിടിക്കുകയായിരുന്നു. പോലീസ് വാഹനം വളയാൻ ശ്രമം നടത്തിയതോടെ സിംഗ് ആയുധവുമായി കാറിൽ നിന്ന് പുറത്തിറങ്ങി. ഇതോടെ പോലീസ് വെടിയുതിർക്കുകയായിരുന്നു. വെടിയേറ്റ സിംഗിനെ പോലീസ് ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു എങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. പോലീസിന്റെ ബോഡി ക്യാം ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സിംഗ് വലിയ വാളുമായി സിഖ് ആയോധന കലയായ ഗട്ക അഭ്യാസം റോഡിൽ നടത്തുകയും ഒരു ഘട്ടത്തിൽ സ്വന്തം നാവ് മുറിക്കാൻ ശ്രമിച്ചുവെന്നും പോലീസ് പറയുന്നുണ്ട്. തെരുവിൽ ആയുധവുമായി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നതായി പോലീസിനെ അയച്ച് അറിയിച്ചവരിൽ ഇന്ത്യക്കാരും ഉണ്ട് എന്ന് അന്വേഷണത്തിൽ നിന്ന് വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം തുടരുകയാണെന്ന് ലഫ്റ്റനന്റ് ബ്രൂസ് സി എസ് അറിയിച്ചു. അന്വേഷണം പ്രാരംഭഘട്ടത്തിലാണെന്നും ഒരു വർഷം വരെ എടുത്തേക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പോലീസ് സ്ഥലത്തെത്തി സിംഗിനോട് വാൾ താഴെയിടാൻ ആവർത്തിച്ച് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ സിംഗ് കാറിലേക്ക് കയറി രക്ഷപ്പെടാൻ ശ്രമിച്ചതോടെയാണ് പോലീസ് കൂടുതൽ നടപടികളിലേക്ക് കടന്നത്. പിന്നാലെ പോലീസുകാരെ പ്രകോപിപ്പിച്ചുകൊണ്ട് അയാൾ ഒരു കുപ്പി വലിച്ചെറിയുകയായിരുന്നു. എന്നിട്ട് വാളുമായി കാർ ഓടിച്ചു പോവുകയായിരുന്നു. പോലീസ് വീണ്ടും വാൾ താഴെയിടാൻ ആവശ്യപ്പെട്ടു. എന്നാൽ സിംഗ് അതനുസരിച്ചില്ല. വാൾ വീശി കാറ് ഓടിച്ചു പോകാനാണ് അയാൾ ശ്രമിച്ചതെന്ന് ബ്രൂസ് പറഞ്ഞു. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ജീവഹാനി ഉണ്ടായേക്കാമെന്ന ഘട്ടത്തിലാണ് വെടിയുതിർക്കേണ്ടി വന്നതെന്നാണ് പോലീസ് ഭാഷ്യം. Police forty M M rubber ബുള്ളറ്റും സാധാരണ വെടിയുണ്ടകളും ഉപയോഗിക്കുകയായിരുന്നു. വെടിയേറ്റ സിംഗ് താഴെ വീഴുകയും ചെയ്തു. ഉടൻ തന്നെ പോലീസ് വൈദ്യസഹായം നൽകി ജീവൻ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജൂലൈ പതിനേഴിനാണ് ആ സിംഗിന്റെ മരണം സ്ഥിരീകരിക്കുന്നത്. സംഭവ സ്ഥലത്ത് നിന്ന് ഇരുപത്തിയേഴ് ഇഞ്ച് നീളമുള്ള വാൾ കണ്ടെടുത്തിട്ടുണ്ട്. അതിന്റെ ബ്ലേഡിന് ഇരുപത്തിരണ്ട് ഇഞ്ചോളം നീളമുണ്ടായിരുന്നുവെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്.